The practice of the presence of God എന്ന പേരിൽ ഒരു ചെറിയ പുസ്തകമുണ്ട്. ഒരു ക്രിസ്ത്യാനി വായിച്ചിരിക്കേണ്ട പുസ്തകം. 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ലോറൻസ് എന്ന സന്യാസിയുടെ കുറിപ്പുകളാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. ലോറൻസ് ഒരു പട്ടാളക്കാരനായിരുന്നു. പിന്നീട് കർമ്മലീത്ത സഭയിൽ ചേർന്നു. അവിടെ ആദ്യകാലങ്ങളിൽ അടുക്കള ജോലിയായിരുന്നു ചെയ്തിരുന്നത്. ഈ മടുപ്പിക്കുന്ന ജോലി ലോറൻസ് എങ്ങനെയാണ് ചെയ്തിരുന്നത് എന്നറിയാമോ? അദ്ദേഹം പറയുന്നുണ്ട്, ജോലി തുടങ്ങുമ്പോൾ ഞാൻ ദൈവത്തോട് ഒരു മകനടുത്ത ആശ്രയബോധത്തോടെ ഇങ്ങനെ പറയും, എന്റെ ദൈവമേ, നീ എന്റെ ഒപ്പം ഈ ജോലി സമയം അത്രയും ഉണ്ടാകണം. ഞാൻ ഭംഗിയായി ഈ ജോലി പൂർത്തിയാക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അതിനുള്ള കൃപകൾ എനിക്ക് തന്ന് എന്റെ കൂടെ ആയിരിക്കണം, എന്റെ ഒപ്പമായിരിക്കണം. എന്റെ ഒപ്പമായിരുന്നാൽ പോരാ, നീ എന്റെ കൂടെ ഈ ജോലി കൂടി ചെയ്യണം. എന്റെ പ്രയത്നങ്ങളെയും മടുപ്പുകളെയും നീ സ്വീകരിക്കണം. അങ്ങനെ ജോലി സമയം അത്രയും ദൈവത്തിന്റെ സാന്നിധ്യം ലോറൻസ് ശരിക്കും അനുഭവിച്ചു. ലോറൻസ് ബ്രദർ വീണ്ടും പറയുന്നുണ്ട്, ദൈവത്തോടൊപ്പമായിരിക്കാൻ ഒരു പള്ളിയിൽ പോകണം എന്നില്ല. എന്റെ കണ്ണടച്ച് എന്റെ ഹൃദയം ഒരു ദേവാലയമാക്കിയാൽ അവിടേക്ക് എളുപ്പത്തിൽ കടന്നു ചെന്ന് ദൈവത്തോട് സംസാരിക്കാൻ മേലെ. ഇതാണ് practice of the presence of God. ഞാൻ അറിയാത്ത ഒരുവൻ എന്റെ ഒപ്പമുണ്ട്. അവനെ അറിയാൻ തുടങ്ങിയാൽ അതിനേക്കാളും വലിയ നേട്ടമില്ല. ഇന്ന് ഒന്ന് ശ്രമിച്ചു നോക്കണം. എന്റെ ജോലികൾക്കിടയിൽ മിഴിപൂട്ടി എന്റെ ഒപ്പമുള്ള ദൈവത്തെ വിളിച്ച് അവന്റെ ഒപ്പമായിരിക്കണം. കണ്ണടച്ചാൽ എന്റെ ഹൃദയം ദേവാലയമാക്കാം. അവിടേക്കധികം ദൂരമൊന്നുമില്ല. എളുപ്പത്തിൽ ആ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലാൻ പറ്റും. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കണം. അതുമാത്രമല്ല, the practice of the presence of God എന്ന പുസ്തകം ഓൺലൈനിൽ എളുപ്പത്തിൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. വായിച്ചിരുന്നാൽ അതും മറ്റൊരു ഭാഗ്യമായി മാറും.